1949 അന്തരിച്ചു പോയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, 38-ാമത്തെ വയസ്സിൽ അന്തരിച്ചു പോയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ 4 വരി ചൊല്ലുന്നു. എല്ലാവർക്കും അറിയാൻ സാധ്യതയില്ല, എന്നാലും. കാനനഛായയിൽ അറിയില്ലല്ലേ? ഇങ്ങനെ അറിയാതെ പോകുന്നതാണ് പ്രശ്നം. കാനന ഛായയിലാടുമേക്കാൻ ഞാനും, ഒന്നൂടെ, കാനന ഞാനും പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. ഒന്നാ വനത്തിലെ എന്നെയും, ഒന്നൂടെ, ഒന്നാ എന്നെയും കൂടൊന്നു നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം ഇന്നു മലരണിക്കാടുകൾ മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തെരുതേരെ പൂമഴയായി പിന്നെ ഒന്നാ വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. നോ വേണ്ടിന്നോവേ ഓമല. 40കളിലെ കാമുകി കാമുകനോട് ചോദിച്ച ചോദ്യമാണിത്. 2026 ചോദ്യം നിങ്ങളൊന്ന് ചോദിക്ക്, ഇതേ ഉത്തരമായിരിക്കുമോ കാമുകന്റെ? കാനനഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ എന്നൊരു കാമുകി ഇപ്പോൾ ചോദിച്ചാൽ അവന്റെ ഉത്തരം പാടില്ലെന്നായിരിക്കുമോ? നിങ്ങൾ ചോദിക്ക്, കാനനഛായയിൽ. എല്ലാവരും ചോദിക്കുന്നില്ല, രാഷ്ട്രീയക്കാരായി. കാനന ഛായയിൽ ഞാനും പോരു പുന്നാരെ പോരു പുന്നാരെ മാമ്പു പൂക്കും മാസമല്ലേ. പാട്ടുമാറി, പകിടമാറി, പതിവുകൾ മാറി, കൂട്ടുമാറി, കുടിലുമാറി, കൂത്തുകൾ മാറി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. അതുകൊണ്ട് മാറാത്ത ചില സാധനങ്ങളുണ്ട്. മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കു മാറണം, മാറി മാറി നാം മനുഷ്യരൊന്നുപോലെയാകണം. നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം, ആ നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം.
കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. From each according to his ability, to each according to his need എന്നാണ് മാർക്സ് പറഞ്ഞത്. ഓരോരുത്തനും അവനവൻ്റെ കഴിവിനനുസരിച്ച് പണിയണം, ചെലവിനൊത്തു മാത്രം എടുക്കണം, അപ്പോൾ മിച്ചമുണ്ടാകും. അതിൻ്റെ പേരാണ് മിച്ചമൂല്യം. മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, നമുക്കു നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം. പ്രണയമേ കലഹമേ, പ്രണയമേ കലഹമേ, പ്രകൃതി സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. നമുക്ക് എല്ലാവർക്കും കൂടെ പാടിയാലോ? പറ്റുമോ? ഓക്കെ, സന്തോഷം. എല്ലാ അർത്ഥത്തിലും ഉണർന്നിരിക്കുക, ജാഗരൂകരായിരിക്കുക. ആശംസ.